2024 ആരംഭിച്ചത് മുതൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു മാറ്റമായിരുന്നു മലയാള സിനിമാ ഇൻഡസ്ട്രിക്കും അതേപോലെ തന്നെ സിനിമകൾക്കും സംഭവിച്ചത്. വിരലിലെണ്ണാവുന്ന തരത്തിൽ വല്ലപ്പോഴും ഒരു 100 കോടി ചിത്രം പിറന്നിരുന്ന മോളിവുഡിൽ തുടരെ തുടരെ സിനിമകൾ 100 കോടി ക്ലബിൽ ചേരാനും പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധ ആകർഷിക്കാനും തുടങ്ങിയത് ഈ വർഷമാണ്. എന്നാൽ ഇതിന് നേരെ വിപരീതമായിരുന്നു തമിഴകത്തെ സ്ഥിതി. ടോളിവുഡ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലൂടെയായിരുന്നു 2024 ആദ്യ പകുതി കടന്നുപോയത്. സിനിമകളൊന്നും തന്നെ റിലീസിനെത്താതിരുന്ന അവസ്ഥയിൽ റീ റിലീസുകൾ കൊണ്ട് തൃപ്തിപ്പെടുകയായിരുന്നു തമിഴ് സിനിമ ആരാധകർ. എന്നാൽ ഈ അവസ്ഥയിലൂടെ കടന്നു പോയപ്പോഴും 2024-ന്റെ സെക്കൻഡ് ഹാഫ് ടോളിവുഡിന് ജീവൻ നൽകുമെന്ന് തന്നെയായിരുന്നു സിനിമാ പ്രേമികൾ ഉറച്ചു വിശ്വസിച്ചത്. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുകയാണ് ഇപ്പോൾ ധനുഷ് ചിത്രം രായൻ. ധനുഷിന്റെ തന്നെ സംവിധാനത്തിലെത്തിയ ചിത്രം ഈ വർഷം 150 കോടി ക്ലബിലെത്തുന്ന ആദ്യ തമിഴ് ചിത്രമായി മാറിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ധനുഷിന്റെ കരിയറിലെ ആദ്യ 150 കോടി ക്ലബ് ചിത്രം എന്ന റെക്കോർഡും രായൻ സ്വന്തമാക്കി. നിലവിൽ ബോക്സ് ഓഫീസിൽ ഇപ്പോഴും കുതിപ്പ് തുടരുകയാണ് ചിത്രം. അതുകൊണ്ട് തന്നെ സിനിമ ഇനിയും കളക്ഷനിൽ കുതിപ്പ് നടത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 75 കോടിയിലധികം രൂപ രായൻ നേടിക്കഴിഞ്ഞു. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ചിത്രം 80 കോടിക്ക് മുകളിലാണ് നേടിയത്. ഈ വർഷം ഏറ്റവും അധികം കളക്ഷൻ സ്വന്തമാക്കിയ തമിഴ് ചിത്രം, 150 കോടി ക്ലബിൽ ഇടം നേടുന്ന ആദ്യ എ സർട്ടിഫിക്കറ്റ് തമിഴ് ചിത്രം എന്നീ ഇരട്ട റെക്കോർഡുകൾ സ്വന്തമാക്കിയാണ് രായന്റെ കുതിപ്പ്. ധനുഷിന്റെ കരിയറിലെ 50ാമത്തെ ചിത്രം കൂടിയാണ് രായൻ. ഒരു ധനുഷ് സിനിമ തമിഴ്നാട്ടിൽ നിന്ന് നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണിത്. ചിത്രം നിരൂപക പ്രശംസയും ഏറ്റുവാങ്ങിയിരുന്നു. ഒരു റിവഞ്ച് ആക്ഷൻ ഡ്രാമ ജോണറിലുള്ള ചിത്രമാണ് രായൻ. ധനുഷ് അവതരിപ്പിക്കുന്ന നായക കഥാപാത്രം ഒരു ഫാസ്റ്റ് ഫുഡ് കട നടത്തുന്ന വ്യക്തിയാണ്. എന്നാൽ അപ്രതീക്ഷിതമായി ഇയാൾക്ക് അധോലോകവുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നതാണ് സിനിമയുടെ മെയിൻ പ്ലോട്ട്. ധനുഷിന്റെ പ്രതിനായകനായി SJ സൂര്യ എത്തുന്നതും ചിത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരൻ നിർമ്മിച്ച ചിത്രത്തിൽ മലയാളി താരം അപർണ ബാലമുരളിയാണ് നായിക. നിത്യ മേനോനും കാളിദാസ് ജയറാമും സുന്ദീപ് കിഷനുമാണ് മറ്റു പ്രധാന വേഷങ്ങളിലെത്തിയത്. AR റഹ്മാനാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്. തമിഴിനു പുറമെ ഹിന്ദി, തെലുങ്ക് ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ മാസം 30-ന് ആമസോൺ പ്രൈമിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സൺ പിക്ചേഴ്സ് ആണ് സിനിമയുടെ നിർമ്മാണം എന്നതിനാൽ തന്നെ സൺ നെക്സ്റ്റിലൂടെയും സിനിമ കാണാൻ കഴിഞ്ഞേക്കുമെന്നും സൂചനകളുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് നിർമ്മാതാക്കളിൽ നിന്നും ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഒടുവിൽ ധനുഷിന്റേതായി 100 കോടി ക്ലബിലെത്തിയ ചിത്രം വാത്തിയാണെന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ധനുഷിന്റെ സംവിധാനത്തിൽ രണ്ടാമതെത്തിയ ചിത്രമാണ് രായൻ. 2017-ൽ പുറത്തിറങ്ങിയ പാ പാണ്ഡ്യയാണ് ധനുഷ് സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. ചിത്രത്തിൽ രാജ് കിരൺ ആയിരുന്നു ടൈറ്റിൽ കഥാപാത്രമായി എത്തിയത്. ഒപ്പം രേവതി, പ്രസന്ന, ഛായാ സിംഗ്, ധനുഷ്, മഡോണ സെബാസ്റ്റ്യൻ, ഗൗതം വാസുദേവ് മേനോൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. മലയാളി താരങ്ങളായ മാത്യു തോമസ്, അനിഖ സുരേന്ദ്രൻ, പ്രിയ വാര്യർ എന്നിവർ മുഖ്യ വേഷങ്ങളിലെത്തുന്ന നിലാവുക്ക് എന്മേൽ എന്നടി കോപം എന്ന ചിത്രമാണ് അടുത്തതായി ധനുഷിന്റെ സംവിധാനത്തിൽ വരാനിരിക്കുന്നത്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും ധനുഷ് തന്നെയാണ്.